ആ, ആണല്ലോ. ഹലോ. ആ അമ്മ.
ഹലോ, സുഖാണോ മോളെ?
ആ, സുഖം തന്നെ.
രാവിലെ എണീറ്റില്ലേ?
ആ, രാവിലെ എണീച്ച്.
ആ മരുമോൻ എവിടെ പോയി?
ആ, ഇക്ക ഇവിടെ ഇല്ല, പുറത്തൊരു ഫ്രണ്ടിനെ കാണാനായിട്ട് പുറത്ത് നിപ്പുണ്ട്.
നീ അടുക്കളയിലോട്ടൊന്നും പോയില്ലേ?
ആ, ഞാൻ അടുക്കളയിലൊന്നും പോയില്ല, ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന്.
ആ, പതുക്കെയൊക്കെ പോയാ മതി. ഒന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞാ മതി.
ഉം.
നീ എല്ലാം മലമറിക്കാനൊന്നും നിക്കണ്ട കേട്ടോ.
ഉം.
പതുക്കെ പതുക്കെ നമുക്കെല്ലാം ശരിയാക്കി എടുക്കാന്നേ. നിന്റെ വരുതിക്ക് വരുത്താം.
ആ, ഇനി അങ്ങോട്ടൊന്ന് ചെല്ലണം. അവിടെ എല്ലാരും എണീച്ചെന്ന് തോന്നുന്നു, ഇവിടെ എല്ലാരും നേരത്തെ എണീക്കും.
അവിടെ എല്ലാരും ഉണർന്നോ? ആ, നീ പതുക്കെ ചെന്നാ മതി.
ആ.
എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണം കേട്ടാ.
ഉം.
മലമറിക്കാനൊന്നും നിക്കണ്ട, വീണ്ടും പറയണേ ഞാൻ.
ശരി ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. ഓ അമ്മ, ശരി എന്നാ. ആ അമ്മ, ദാ ചായ കുടിക്ക്.
ആ, പഞ്ചസാരയൊക്കെ കുറച്ച് തന്നെ ഇട്ടത്.
ഓ, മധുരമൊക്കെ കുറച്ച് ഇട്ടിട്ടുള്ളൂ.
നിന്റെ മരുമോൾ എണീച്ചില്ലേ?
ആ, പുതിയ പിള്ളേരൊക്കെ അല്ലേ,
അവര് പതുക്കെയൊക്കെ എണീക്കട്ട്. കിടത്തി ഉറക്ക് മക്കള് കേട്ടാ, നന്നായിട്ട് കിടത്തി ഉറക്ക്. സമയത്തും കാലത്തൊക്കെ എണീറ്റ് നിന്റെ കൂടെ നിന്ന് നിനക്കൊരു സഹായത്തിനും കൂടിയല്ലേ അവളെ കൊണ്ടുവന്ന. മൊത്തത്തിൽ സഹായത്തിനല്ലെങ്കിലും നിന്റെ ഒരു കൈയെളുപ്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയെങ്കിലും വന്ന് നിന്നൂടെ? നീ പഠിപ്പിച്ച് വഷളാക്ക്. അവസാനം മോനെ കൊണ്ട് പോണ കാണാം.
ഓ, എന്തൊരു പഠിപ്പിക്കാൻ, അമ്മക്ക് പ്രശ്നങ്ങളില്ലാതെ പോയത്. എനിക്കിപ്പോൾ അടുക്കളയിൽ ആരും വന്ന് സഹായിക്കില്ല. എനിക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ അവിടെ. അമ്മ കുടിച്ചിട്ട് കപ്പിങ്ങി തരും.
എന്നാ മതി, എനിക്കൊന്നും കുടിക്കാനൊന്നും തോന്നണില്ല. ആ, മോളെ എണീച്ചായിരുന്നോ?
എണീറ്റമ്മ. ചായ.
ഓ, മോനുള്ളത് ഇട്ട് വെച്ചിട്ടുണ്ട് മക്കളെ. എടുത്ത് അവന് നീ ചായ കൊണ്ട് കൊടു കേട്ടാ.
ആ, ഇന്ന് എവിക്കുന്ന് പോണോ പഠിക്കാൻ? ഇന്ന് പോണോ പഠിക്കാൻ?
ആ, ഇന്ന് പോണോ ഇത്താ.
ശരി, എനിക്ക് പോയിട്ട് വരും. എല്ലാരും ചായ കുടിച്ചായിരുന്നോ?
ഓ, കുടിച്ച്.
ശരി, ഇക്കാക്കുള്ള ചായ ഞാൻ കൊണ്ടു കൊടുക്കാം. ആ ഉമ്മാമ്മ ചായയൊക്കെ കുടിച്ചായിരുന്നോ?
കുടിച്ചു മോളെ.
ആ, നാളെ തൊട്ട് നേരത്തെ എണീച്ചോളാം.
കുറച്ചും കൂടെ നേരത്തേക്ക് എണീക്കാം.
ഓ, കിളവി ഇച്ചിരി മുട്ടാണെന്നാണ് തോന്നണം. ഇതാ ചായ.
ആ, നീ എണീച്ചാ?
ആ,
ഓക്കേ. പിന്നെ വേറെന്താ ഇനി അടുക്കളയിലുള്ള ജോലിയുണ്ടോ? അമ്മ എന്തരുന്നു പറഞ്ഞ്?
ഉമ്മ പറഞ്ഞ ഇന്ന് അടുക്കളയിലൊന്നും കേറണ്ട, ഉമ്മ ചെയ്തോളാന്ന് പറഞ്ഞു.
ആ, നീ ഇത് സ്ഥിരമാക്കണ്ട കേട്ടാ, നേരത്തെ എണീക്കണം. അവരിന്നിപ്പോൾ എല്ലാം ചെയ്യാന്നൊക്കെ പറയും, നാളെ തൊട്ട് എണീക്കണം ആലോചിക്കും.
ഇല്ല, ഉമ്മ പറഞ്ഞ് എല്ലാം പതുക്കെ പതുക്കെ പഠിച്ചിട്ടൊക്കെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു.
എന്തായാലും സ്ഥിരമാക്കണ്ട. ശരി.
ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
ശരി, അങ്ങോട്ട് ചെല്ല്.
ഉമ്മ അടുക്കളയിൽ എന്തെങ്കിലും സഹായം? എനിക്ക് വലിയ വശമൊന്നുമില്ല അടുക്കള പണി. ആ അതൊന്നും സാരമില്ല, ഇവിടെ ഇപ്പൊ ആർക്കാണ് അടുക്കള പണിയൊക്കെ അറിയാവുന്നതാണ്. നമുക്ക് പതുക്കെ പതുക്കെ പഠിക്കാന്നേ. ഉമ്മ ഇല്ലേ, ഉമ്മ പഠിപ്പിക്കാം കേട്ടാ. ആ മോളെ പോയി മോളെ ജോലികളൊക്കെ ചെയ്യും. ഉമ്മക്ക് ചെയ്യുന്ന ജോലികളൊക്കെ ഉള്ളൂ ഇവിടെ. നിനക്ക് വല്ല തുണിയാ വല്ലതൊക്കെ കഴിവുണ്ടെങ്കിൽ നിങ്ങളെ കാര്യങ്ങളെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളും കേട്ടാ. ആ അവർക്ക് വേണ്ട, കോളേജിൽ പോകാൻ നിൽക്കണില്ലേ, അവർക്കുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് വെറും ചായ ഇടണേ, അത് എനിക്ക് കുടിക്കാനായിട്ട്. എങ്കിൽ ഞാൻ പോയി തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ട് വരാം അമ്മ. ശരി. ഓ നല്ലോണം അങ്ങോട്ട് മുറുക്കി പിഴിങ്ങി അങ്ങോട്ട് വിരിച്ചാണ്, എന്നാലേ ഉണങ്ങോളൂ. എന്നാ നല്ല മഴക്കോളായിട്ട് കിടക്കണം. ഉള്ള രീതിയിൽ വെള്ളം തോർത്തെങ്കിലും എടുക്കാം. ഇപ്പോഴത്തെ പിള്ളേർക്ക് തുണി കഴുകാനും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. കളിക്കാൻ വയസ്സാം കാലത്ത് അവിടെ എവിടെയെങ്കിലും അടങ്ങിയിരുന്നൂടെ? കൊട്ടേഷൻ വിടാനായിട്ട് വന്നേക്കുന്നു.
അമ്മാ, വേണ്ട, ശമ്പളം കിട്ടിയ പൈസ ഞാൻ ചിലവിനൊക്കെ അടിക്കും.
മോളെ ഫാത്തിമ, ദാ ഇതാ ആര് വന്നേക്കണെന്ന് നോക്കിയേ. ഓ ആ ദാ വരണ. ആ ഇപ്പൊ വന്ന്, എപ്പൊ കൊറേ നേരമായോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ആ കുറച്ചേരായി.
ആ വരി, ആ മോളാ റൂമിലുണ്ട്.
അവളെന്തേ റൂമിലാ? ഓ, അവളെപ്പോഴും റൂമിൽ തന്നെ.
ആ അവളെന്തോ തുണി മടക്കാൻ എന്തോ ആയിട്ട് കേറിയതാണ്. ഞാൻ ചായ എടുക്കാം, നിങ്ങൾ അകത്തോട്ട് പോയി. ആരാ അമ്മ? ആ ഉമ്മ വന്നാ. വാ അമ്മ.
ആ മോളെ
ഉമ്മ വന്നായിരുന്നല്ലേ? ആ ഉമ്മ 2 ഗ്ലാസ് ചായ റൂമിൽ കൊണ്ടുവന്നാ മതിയേ.
എടുക്കാം, എടുക്കാം എടുക്കാം, മോള് റൂമിൽ പൊയ്ക്കോ.
ഉമ്മ വാ അമ്മ. ഓ റൂമിൽ കൊണ്ടുവരാൻ ചായ. ഓ നിങ്ങൾ പോയി സംസാരിക്കും. റൂമിലോട്ട് പോവാം. ആ പിന്നെ പറ ഉമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം, മോന് ശമ്പളം കിട്ടിയോ?
ശമ്പളമൊക്കെ കിട്ടി. ആ ഇവിടെ ശമ്പളം കിട്ടിയാൽ അതിൻ്റെ പകുതി പൈസ ഉമ്മാക്ക് ചെലവിനായിട്ട് കൊടുക്കും. പിന്നെ അനിയത്തിക്കും അനിയനൊക്കെ ഫീസ് അടയ്ക്കണമല്ലോ. പിന്നെ ബാക്കി അവർക്ക് കൊടുത്തിട്ട് എനിക്കൊരു 5000 രൂപ എൻ്റെ കയ്യിൽ പോക്കറ്റ് മണിയായിട്ട് തന്നു. പിന്നെ ബാക്കി ഇക്കക്കാർ അക്കൗണ്ടിലിടും.
ആ അത് കൊള്ളാം. ഇനി തൊട്ട് ശമ്പളമൊക്കെ നിന്റെ കയ്യിലല്ലേ തരാനുള്ളത്.
അതെങ്ങനെയാണ് ഉമ്മ പെട്ടെന്ന് ഞാൻ ചോദിക്കണത്? പതുക്കെ പതുക്കെയല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റൂ. ആ ഇനി നോക്കട്ടെ, പതുക്കെ പതുക്കെ എൻ്റെ കയ്യിൽ ശമ്പളം തരത്തക്ക രീതിയിൽ ചെയ്യണം.
എല്ലാ അധികാരങ്ങളും പതുക്കെ പതുക്കെ പിടിച്ചെടുക്കണം, അല്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റൂല.
നോക്കട്ടെ ഉമ്മ, ശരിയാക്കാം.
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറി താമസിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതിപ്പം ഒന്നാമത് ആ വെടക്ക് കിളവിയാണെങ്കിൽ ഹോ ഭയങ്കര കുഴപ്പമാണ്. ഉമ്മ പിന്നെ കുഴപ്പമില്ല, ഉമ്മ പാവമാണ്. ആ കിളവിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൊട്ടേഷനായിട്ട് വരും. എനിക്ക് എങ്ങനെ ദേഷ്യം വരുമെന്നറിയാം. വയസ്സായതുകൊണ്ട് ഞാനൊന്നും മിണ്ടാത്തതാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറിപ്പോയേ പറ്റൂ. സെപ്പറേറ്റ് ആയാലേ ശരിയാവുള്ളൂ. എനിക്ക് ഈ കൂട്ടത്തോടെ കിടക്കാനൊന്നും പറ്റൂല. ഉമ്മ പറഞ്ഞ ശരി തന്നെ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറാൻ നോക്കണം.
അത് ഞാൻ നിൻ്റെ അടുത്ത് അന്നേ പറഞ്ഞതാണ്, സെപ്പറേറ്റ് ആവണം.
ഒരു കണക്കിന് പാവമാണ് ഉമ്മ. ഒരുപാട് കഷ്ടപ്പെട്ട് ലോൺ എടുത്തൊക്കെയാണ് ഇക്കായെ പഠിപ്പിച്ച് ജോലി വാങ്ങിച്ചു കൊടുത്തത്. അപ്പം ഞാൻ പെട്ടെന്നിങ്ങനെ പറഞ്ഞാ
നീ ഇപ്പം മറ്റുള്ളവരെ കാര്യമൊന്നും നോക്കണ്ട, നിങ്ങളെ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി.
നമുക്ക് സെറ്റിലാവണം. ആ എന്തായാലും പതുക്കെ പതുക്കെ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് എന്താന്ന് വെച്ചാൽ ഉമ്മ പറയുന്നത് പോലെ പിന്നെ പിന്നെ ചെയ്യാം.
മോളെ, ഇത് ചായ.
ആ അതാ പറഞ്ഞു ഉമ്മ. ആ ഉമ്മ ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മാ, ആര് പുതിയ ചെരുപ്പ് കിടക്കണം? ആര് വന്നത്? ഏ,
ആ അത് വേണ്ട, ഫാത്തിമാരെ ഉമ്മ വന്നായിരുന്നു. അവര് വേണ്ട റൂമിലിരുന്ന് വർത്താനം പറയണുണ്ടല്ലോ.
ആ, അവിടെ നിന്ന് റൂമിനകത്ത് കഥ അടച്ചിരുന്ന് പറയുമ്പോ എന്തേലും അവർക്ക് ഇവിടെ വെളിയിൽ നിന്ന് സംസാരിച്ചൂടെ? അതെന്തേര് അങ്ങനെ ഇരിക്കേണ്ട കാര്യം എന്തേര്?
നീ എന്തോന്നടാ ഇങ്ങനെ? അത് കൊറേ നാളായില്ലേ ഉമ്മായും മോളൊക്കെ വന്ന് വർത്താനം പറഞ്ഞിട്ടും കണ്ടിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതിന്റെ ഇടയ്ക്കാണ് ഇനി പൊതു നമ്മളെ നിർത്തിരുന്ന് സംസാരിക്കാൻ പറ്റുമോ? നീ ഒന്ന് പോയേനേക്ക, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ.
എന്നാ ഞാൻ അങ്ങോട്ട് പോണേ കേട്ടാ.
ആ പോവാ ഇറങ്ങിയാ? ഓ ഓ ശരി, എന്നാ നിങ്ങള് പോയി. ആ ഇവിടത്തെ കുടുംബത്തിലെ പെമ്പിള്ളേരൊന്നും ഇങ്ങനെ മൂട്ടിൽ വെയിലടിക്കുന്നവരെ കിടന്ന് ഉറങ്ങിയ ചരിത്രവും ഇല്ല, ശീലവും ഇല്ല. വീട്ടിന് തന്നെ ദോഷമാണ്.
ഇതേ കാലമൊക്കെ മാറി ഉമ്മാമ. ഇത് അന്നത്തെ കാലമല്ല, ഇത് ഇന്നത്തെ കാലം. ഉറങ്ങുമ്പോൾ ഉറങ്ങണം, നീ ഉണരുമ്പോൾ ഉണരണം, അത്ര തന്നെ. അല്ലാതെ എനിക്ക് രാവിലെയൊക്കെ ഇറങ്ങി ഇവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പാനൊന്നും എന്നെ കൊണ്ടൊക്കൂല. എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും പഠിപ്പിച്ചു കിട്ടൂല.
ഓ ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് വല്ല പറയാൻ പറ്റുമോ? ഓ എന്തെങ്കിലും ആവട്ടെ. വാ വാ.
ഇത്താ ഇത്താ, ഇന്നാണ് കോളേജ് ഡേ.
എന്താ ഇന്നാ കോളേജ് ഡേ? അതിന് ഞാനിപ്പോൾ എന്തോന്ന് ചെയ്യാനാണ്?
ഒന്നുമില്ല, ഇത്താടെ ഒരു ചുരിദാർ തരുമോ?
എൻ്റെ ചുരിദാറാ. ഞങ്ങളാരും അങ്ങനെ ഞങ്ങളിടുന്ന ഡ്രസ്സ് മറ്റുള്ളവർക്ക് കൊടുത്തൊരു ശീലം എനിക്കില്ല, എൻ്റെ വീട്ടിലുള്ളവർക്കും ഇല്ല. അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. തോർത്തായാലും സോപ്പായാലും ചീപ്പായാലും ഞങ്ങൾക്കെല്ലാം സെപ്പറേറ്റ് ആണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല പറ്റി. ആ അപ്പം വേറെ വല്ല പറയാനുണ്ടോ?
ഒന്നുമില്ല ഇത്താ, ഒന്നുമില്ല.
ശരി. ആ ഇന്ന് ഇവിടെ എന്താ കാപ്പി?
ഇഡ്ഡലിയും സാമ്പാറാണ് മോളെ.
ഇഡലിയും സാമ്പാർ.
ആ, എനിക്ക് നൂഡിൽസ് മതിയായിരുന്നു കേട്ടോ. ഉമ്മ, എനിക്ക് നൂഡിൽസ് മതി കേട്ടോ. എനിക്ക് ഇച്ചിരി നൂഡിൽസ് ഉണ്ടാക്കി തരണേ.
ശരി മോളെ, ആയിക്കോട്ടെ.
ശരി, ഞാൻ റൂമിലുണ്ടാവേ.
ആ നീ വന്നാ അവിടെ ഇല്ലടാ.
ആ എന്തൊരു
നിന്റെ പെണ്ണുമ്പിള്ളക്ക് എന്തെന്താ കേടാണ്?
എന്താ കുഴപ്പം?
ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും കലഹിച്ചും ചിരിച്ചും പങ്കുവെച്ചൊക്കെയാണ് ഞങ്ങളെ ഈ കുടുംബം മുന്നോട്ട് പോണത്. നിനക്കറിയാലോ അത്.
ആ ഇപ്പൊ എന്താ കുഴപ്പം?
എന്റെ കൊച്ച് അവളെ താത്ത എന്നുള്ള രീതിയിൽ ഒരു ചുരിദാർ മാത്രമേ അവള് ചോദിച്ചോളൂ.
എന്താ? ആ
അതിനു വേണ്ടി ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചില്ലറ ശിഷ്ടമല്ല. ഇങ്ങനെയാണോ വളർത്തി വിടുന്ന പെമ്മക്കളാ? നീ ഒന്നും ചോദിക്കണ്ടടാ, ചോദിക്കണ്ട.
ആ ഞാൻ ചോദിക്കട്ടെ എന്തിനാണോ? ഡേ, നീ എന്തോന്നല്ലേ ഇവിടെ കാണിച്ച?
ഞാൻ എന്തോ കാണിച്ച്?
ആ പെണ്ണ് നിന്നെ സ്വന്തം ഇത്തായ പോലെ കണ്ടിട്ടല്ലേ നിന്റെ അടുത്ത് വന്നിട്ട് ചുരിദാറെന്ന് ചോദിച്ചത്. അപ്പൊ നീ എന്താ അത് കൊടുക്കാത്തെ?
ഓഹ്, വന്ന് കേറിയില്ല, അതിന് മുമ്പേ വേദം അങ്ങ് ഓതി തന്നില്ലേ?
ആ അപ്പൊ അതായല്ലേ കുറ്റം. പിന്നെ കാര്യങ്ങൾ അറിയണ്ടേ?
അതെ, ഒരു മാനേഴ്സ് ഒക്കെ വേണം. ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിയത്.
വളർത്തു ദോഷമൊന്നുമല്ല എന്തായിരുന്നു പറയണത് നീ ഇതിന്? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൈമാറി ആഹാരങ്ങളായാലും പങ്കുവെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലാണ് നമ്മൾ ജീവിച്ചത്. നമുക്ക് അങ്ങനെ ജീവിക്കാൻ അറിയാമോ?
ഞങ്ങൾ നല്ല ഹൈജീനിക് ആയിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഒരാൾ യൂസ് ചെയ്യണ ഡ്രസ്സും ടവലും അതൊക്കെയാണ് ബാക്കിയുള്ളവർ യൂസ് ചെയ്യണത്.
അത് യൂസ് ചെയ്തെന്ന് പറഞ്ഞ് എന്താണ് പറ്റി പോകുന്നത്? തൊലി കടന്നൊന്നും പോകില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും
ഇതാണ് പറഞ്ഞ ഇവിടെ ഉള്ള ആർക്ക് സംസ്കാരം എന്ന് പറയണ തൊട്ട് വേണ്ടിയിട്ടില്ല.
സഹോദരങ്ങളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങൾ കൈമാറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. ഡ്രസ്സായാലും ഭക്ഷണങ്ങളായാലും കുറ്റിക്കാലം തൊട്ടേ അങ്ങനെയാണ്.
എനിക്കിവിടെ മുന്നോട്ട് പോകാൻ പറ്റൂല. എത്ര പെട്ടെന്ന് ഇവിടുന്ന് മാറി താമസിച്ചേ പറ്റുള്ളൂ.
മാറി താമസിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. കാരണം ഞാൻ ഈ വീട്ടിലെ മൂത്ത ആളാണ്. എനിക്ക് നിന്നെ പോലെ ഒറ്റയ്ക്കൊന്നുമല്ല, എൻ്റെ താഴെ രണ്ടുപേരുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഉടനെ അങ്ങോട്ട് വീട് മാറി താമസിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവണം?
അപ്പൊ ഭാര്യയായ എനിക്ക് ഒരു അവകാശം കടമകളും ഒന്നുമില്ലേ?
നിനക്ക് അവകാശമില്ലെന്ന് ആര് പറഞ്ഞു? നിനക്ക് അവകാശമുണ്ട്, കടമകളുമുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിനക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുമുണ്ട്.
ഈ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് മാറി താമസിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം, അതായിരിക്കും നല്ലത്. എന്തോന്ന് ഈ ചെറുക്കൻ കിടന്ന് ഒച്ച വെക്കണല്ലോ ആ പെണ്ണിന്റെ അടുത്ത്. അവിടെ ഇനി എന്തിനാണ് അതോ വിളിക്കാൻ ഞാൻ.
ചെറിയ കാര്യത്തിനൊക്കെ നീ ഇങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും നല്ലത്. പിന്നെ അല്ലാണ്ട് ഇതെന്താണ് പറയണേ? എൻ്റെ ഉമ്മായെ വിളിച്ചു വരുത്തിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട് നിനക്ക് ചെറിയ ചെറിയ കാര്യത്തിന്.
ആ ഉമ്മായുടെ ഉമ്മാനെ എന്നോടും പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ.
പിന്നെ അങ്ങനെയാണ് നിന്റെ തീരുമാനം, അങ്ങനെ തന്നെ ആയിക്കളയാം. പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യണേ? എന്തേലും പണ്ടാന്ന് വെച്ചാൽ നീ ചെയ്യും, പിന്നെ അല്ലാണ്ട് എന്തൊരു കഷ്ടം.
എടാ മോനെ, ഉമ്മ എല്ലാം കേട്ട്.
ആ, എന്തിനാ?
ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും ഒന്ന് മാറി താമസിക്കാൻ വേണ്ടി തീരുമാനിക്കും.
ആ.
അതായിരിക്കും നല്ലത് എല്ലാവർക്കും.
ഉം.
എന്തായാലും തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു വീടെടുത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് മാറും. എന്തായാലും വന്നും പോയൊക്കെ നിൽക്കാമല്ലോ. ആ, എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ഒരു 3-4 മാസമല്ലേ ഉള്ളൂ ആയുള്ളൂ. അതിന് മുമ്പ് അടിയും വഴക്കും എന്തിനാണ്? നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങൾ ആദ്യം നോക്കും. പിന്നെ ഇവിടെ ഒരു ചെറിയ പെണ്ണല്ലേ നിന്റെ അനിയത്തി, അവളെ കാര്യം നോക്കാൻ പെൻഷൻ തുക കൊണ്ട് എനിക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിന്റെ അടുത്ത് പറയാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അങ്ങോട്ട് പോവാം, അതായിരിക്കും നല്ലത്. നാളെ തന്നെ നീ ഒരു വീട് നോക്ക് കേട്ടാ.
ആലോചിക്കട്ടെ, കുഴപ്പമില്ല.
ഉം.
ആ, നോക്കട്ടെ.
ഉം. അപ്പൊ അവര് പോവാൻ തന്നെ തീരുമാനിച്ചല്ലേ? ആ, അവരവരെ ജീവിതങ്ങളൊക്കെ നോക്കട്ടെ. നമ്മളൊക്കെ വയസ്സായില്ലേ, പോയിട്ടൊക്കെ വരട്ടെ.
ആ മാമ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടാ.
മക്കള് പോയിട്ട് വരും.
വിളിക്കാം. ശരി.
ഉം.
എടാ അമ്മ, ഞങ്ങൾ ഇറങ്ങണേ കേട്ടാ.
ഉം, പോയിട്ട് വരും. ഉം.
ഞാൻ എടീ, ഞാൻ പോണേ.
ഉം. ആ,
ഞാൻ പോയിട്ട് വരാം
ശരി കാക്കു.
മോനും പോയിട്ട് വരും.
കേട്ടാ.
ഉം. ആ, ഇക്ക എന്തിനാ വിഷമിച്ചു കിടക്കണ? ഇപ്പോഴേ കണ്ട നമുക്ക് ഒരു സ്വസ്ഥതയായി.
ആ.
നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്കുള്ളത് എന്തെന്ന് വെച്ചാൽ വേവിക്കേ, നമുക്ക് എൻജോയ്മെന്റ്, പുറത്തു പോവേ, ആരടുത്തും ബോധിപ്പിക്കണ്ടല്ലോ, സുഖമായിട്ട് ജീവിച്ചൂടെ?
ഉം. ശരി.
പെട്ടെന്ന് ഫ്രഷ് ആയാണ് നമുക്കത് പുറത്തു പോയിട്ട് വന്നാലാ.
ആ, പോവാം.
ഇന്ന് എന്തായാലും ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചാൽ മതി. എനിക്ക് പുറത്തൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കാനൊന്നും വയ്യ, ഒന്നും റെഡി ആയൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നമുക്ക് എല്ലാം നിന്നൊക്കെ ലോൺ എടുക്കണം, ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം.
ഉം.
ലോൺ കിട്ടുമെന്ന് പറയണം, എന്തായാലും നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് ലോണൊക്കെ എടുത്തിട്ട് കുറച്ച് ഇവിടെ എക്യുപ്മെൻസുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേ.
ശരി. ഉം.
കുറച്ച് സാധനങ്ങൾ കട്ടിലും മെത്തയും ഒക്കെ വാങ്ങിക്കാം. പിന്നെ ഒരു AC വയ്ക്കണം. ഹാളിലൊരു AC വേണം, റൂമിലൊരു AC വേണം.
ഉം. എല്ലാം മേടിക്കാം മേടിക്കാം, കുഴപ്പമില്ല.
അപ്പം പിന്നെ പെട്ടെന്ന് ഞാൻ റെഡി ആയിട്ട് വരാം.
ഹലോ ഉമ്മ, ആ എന്താ അവിടെ? ആ, സുഖമായിട്ടൊക്കെ ഇരിക്കണ, കുഴപ്പമില്ല. നിങ്ങൾക്ക് അവിടെ സുഖം തന്നെ? ആ, നിങ്ങളെല്ലാം കൂടെ പറഞ്ഞിട്ട് അപ്പോൾ വീടെടുത്ത് വാടകയ്ക്ക് മാറി താമസിച്ച് ഇപ്പോൾ ഉള്ള ജോലിയും പോയി, നാട് മൊത്തം കടവും, ബാങ്കിൽ നിന്ന് അവരെല്ലാം കൂടെ വന്നിട്ട് എന്തൊക്കെ ലോണിട്ട് സാധനം മേടിച്ചതൊക്കെ പിടിച്ച് തിരിച്ച് പറക്കൊണ്ട് പോയി. ഇനിയിപ്പോൾ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തരാണെന്നൊന്നും അറിഞ്ഞൂടാ. എല്ലാം കയ്യിൽ പൈസ അടയ്ക്കാനുണ്ട്, അതുണ്ട് ഇതുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്തേലും ചെയ്യണമെന്ന്. ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അവളിങ്ങനെ കറങ്ങി നടക്കുക. ഡെയിലി ഫുഡ് വെളിയിൽ നിന്ന് മേടിക്കണം, വീട്ടിലൊരു സാധനം ഉണ്ടാക്കില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യണമെന്ന് അറിയാൻ വയ്യാണ്ടിരിക്കുക അമ്മ. ഇനിയിപ്പോൾ എന്താ പറയാ, വിഷമിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. ആ ആ നോക്കട്ടെ അമ്മ, ഞാൻ ചെയ്യാം. ശരി ശരി, ഓക്കെ.
പുറത്തെന്തോ ഒരു കാറ് നേരത്തെ വന്നല്ലോ, ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് പോണുണ്ടല്ലോ, മേശയും കസേരയൊക്കെ.
ആ, അതാ ബാങ്കിൽ നിന്ന് അവർ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയത്.
എന്താ കാര്യം? അപ്പൊ നിങ്ങൾ ബാങ്കിൽ പൈസ അടച്ചില്ലായിരുന്നാ?
എൻ്റെ പൈസയ്ക്കുള്ളതല്ലേ ഡെയിലി നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ശമ്പളം കിട്ടുന്ന പൈസയിൽ നിന്നിരിക്കുന്ന
ആ, അപ്പൊ അവിടെ വെച്ച് ഉമ്മാരെ കയ്യിൽ എണ്ണി പറക്കി കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഉമ്മയുടെ കയ്യിൽ എണ്ണി പറക്കി.
ഇപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ചായപ്പോ നിങ്ങളെ പൈസ ഇല്ലേ?
നീയല്ലേ പൈസ കൈകാര്യം ചെയ്യുന്നത്, നിനക്ക് അറിഞ്ഞൂടായിരുന്നോ?
നിങ്ങളേതാ ബാങ്കിലെ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ എന്നെ കെട്ടിയത്.
ഉമ്മയുടെ കയ്യിലായിരുന്നപ്പോൾ ഉമ്മ ചിലവ് നോക്കിയപ്പോഴത്തേക്ക് പൈസ ബാക്കിയും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കായപ്പോൾ ഇപ്പം ഇങ്ങനെ ആയി. വൈകിട്ടെല്ലാം ഉണ്ടാക്കി കഴിക്കാൻ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
ഇവിടെ ഒന്നും കഴിക്കാനായിട്ട് ഉണ്ടാക്കാനൊന്നും ഒന്നുമില്ല, ഗ്യാസും ഇല്ല, മാവില്ല, അരിയില്ല.
ആ അപ്പം എന്നാ ഇന്നിനി പട്ടിണി കിടക്കാം, അതേയുള്ള അവസ്ഥ.
ഞാൻ ഉമ്മായെന്ന് വിളിച്ചു നോക്കാം.
എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
ഹലോ ഉമ്മ, ഞാനാണ്. ഉമ്മ പറഞ്ഞിട്ടല്ലേ ഉമ്മ സെപ്പറേറ്റ് വന്നത്? ഉമ്മ അല്ലേ പറഞ്ഞ സെപ്പറേറ്റ് ആയ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാം, കാശുണ്ടാക്കാന്നൊക്കെ. ഇപ്പൊ കടത്തിന്മേൽ കടമാണ്. ഉമ്മ പറഞ്ഞിട്ടാണ് എല്ലാം കാശെടുത്തത്. ആ വീട്ടിലോട്ട് പൈസ ഒന്നും പോവരുതെന്ന് ഉമ്മ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോരോ ബാധ്യതകളെടുത്ത് തലയിൽ വെച്ചത്. ഇപ്പം അടയ്ക്കാനും വയ്യ, ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ഇക്ക ജോലി ചെയ്തുകൊണ്ടിരുന്ന ബാങ്കിൽ നിന്ന് എന്തോ പൈസയിൽ തിരിമറി എന്തോ നടത്തിയെന്നും പറയും ബാങ്ക് മാനേജർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് ജോലിയും പോയി. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും ഞാൻ അങ്ങോട്ട് വരാൻ പോവേണ്. ആ, ഇപ്പൊ അവിടെയും ഓഫർ ഇല്ലല്ലേ? ആ, അല്ലെങ്കിലും അങ്ങനെയാണ്. കാക്കച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉമ്മാക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. ഉമ്മാരെ വാക്ക് കേട്ട് പ്രവർത്തിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. നല്ലൊരു ഉമ്മായെയും നല്ലൊരു ഉമ്മാമ്മ, ഒന്നുമില്ലെങ്കിലും വയസ്സായ ഉമ്മാമ്മ നല്ല കാര്യങ്ങളായിരുന്നു പറഞ്ഞു തന്നോണ്ടിരുന്നത്. എന്നിട്ട് പോലും എനിക്ക് അവരോട് വെറുതെ ദേഷ്യം തോന്നി. ഞാനിനി എന്ത് ചെയ്യും? എങ്ങനെ ജീവിക്കും?
എന്തായാലും ഞാൻ ഇനി എന്തായാലും അങ്ങോട്ട് വരണില്ല. ഞാൻ അങ്ങോട്ട് വരണ്ടെന്നല്ലേ ഉമ്മ ഇപ്പൊ പറഞ്ഞത്. ശരി, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. ഞാൻ ഫോൺ വെക്കാണ്. ശരി. ഇക്കാ, എന്നോട് ക്ഷമിക്കുക.
ഉം.
ഞാൻ വിചാരിച്ച് ഇക്കാക്ക് നല്ല ശമ്പളമുണ്ട്, ആ ശമ്പളത്തിൽ നമുക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ, സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയിൽ പാവം ഉമ്മ ഒരുപാട് കഷ്ടപ്പെടണമെന്നുള്ള ആ കാര്യം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നമുക്ക് ഉമ്മായെ വിളിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയാലോ?
ആ, ആലോചിക്കാം. ഉമ്മയെ ഞാൻ വിളിച്ച് ഉമ്മ എന്നെ പറയണം അങ്ങോട്ട് ചെല്ലാൻ. നീ ഇത് പറയട്ടെന്ന് പറഞ്ഞില്ല ഞാൻ വെയിറ്റ് ചെയ്തത്. നിന്റെ ഭാഗം തന്നെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ അവിടെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഞാനിനി ഒരു കുറ്റവും കാണിക്കൂല. എൻ്റെ ഉമ്മ എന്നെ കൈയൊഴിഞ്ഞു. എന്നോട് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞു തന്നു.
നമ്മൾ ജീവിക്കാൻ വന്ന് എവിടെ നിൽക്കുന്നോ അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണം, പെരുമാറണം. അത് പുതിയതായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ ചിലപ്പോൾ പുതിയ രീതിയിലായിരിക്കും. എല്ലായിടത്തും ഒരുപോലെ ആവണമെന്നില്ല. അതുകൊണ്ട് മനസ്സിലാക്കി ഓരോ സ്ഥലത്ത് ജീവിച്ചാൽ നല്ലത്.
എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം.
ശരി, ഞാൻ ഉമ്മയെ വിളിച്ചിട്ട് പോവാം.